ശരിക്കും പറഞ്ഞാൽ മാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇപ്പോൾ ഈ വൈറലായതിനു ശേഷം നിമി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ആദ്യം വരുന്നത് മാപ്പിളപ്പാട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടു. അത് എസ്പെഷ്യലി നമ്മുടെ കൈരളിയിൽ പട്ടുറുമാലിലൊക്കെ ഒരുപാട് വട്ടം പാടിയിട്ടുള്ള പാട്ടുകൾ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി റംസാൻ സ്പെഷ്യലായിട്ട് തന്നെ ആ ഒരു പാട്ട്, ഒന്നൊരു മാപ്പിളപ്പാട്ട് പാടാവോ?
ഈ പാട്ട് ഞാൻ 2020 കൊറോണ സമയത്ത് ADGP Sreejith സാറിൻ്റെ അണ്ടറിലൊരു പോലീസ് ഓർക്കസ്ട്ര രൂപീകരിച്ചു സാറ്.
ആ
അപ്പം ഞങ്ങൾ ഫ്ലാറ്റുകളിലും വീടുകളിലൊക്കെ പോയിട്ട് അവിടെയുള്ള പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അവർക്ക് നമുക്ക് പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാതെ ഈ അസുഖം എന്താണെന്നോ എന്താണ് അതിൻ്റെ പോക്കെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആളുടെ ഇടയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പേടിക്കേണ്ട കാര്യമില്ല, നമ്മൾ അതിൻ്റെ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ മതി എന്നുള്ളൊരു സന്ദേശമായിട്ട് കുറച്ചാൾ പാട്ട് പാടിയിരുന്നു.
ആ
അതിനോടനുബന്ധിച്ച് ഞങ്ങൾ റംസാൻ ഒരു പ്രോഗ്രാം ചെയ്തു, ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ്.
ഓക്കെ.
അപ്പോൾ പാടിയ പാട്ടാണിത്.
ആ,
ഉമ്മാൻ്റെ കാലടിപ്പാടിലാണി സുവർഗം ഓർത്തോളി, ഉദിമതിയ മുത്തു മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ, ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയ മുത്തു മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി.
കുറച്ച് ചെറുതായിപ്പോയി, ഇനിയും വേണമായിരുന്നു.
ഇത് ഞാൻ പാടിയതുണ്ട്, യൂട്യൂബിലുണ്ട്, ഇത് ഫുള്ള് പാടിയതുണ്ട്.
പാടിയതുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. ഓരോ ഇപ്പൊ ഇങ്ങനെ ഇത് വൈറലായതിനു ശേഷം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് ഇപ്പോഴാണ് കുറെ ആളുകൾക്കെങ്കിലും അത് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണൂരുകാരിയാണ്, പിന്നെ ട്രിവാൻഡ്രത്ത് വന്ന് സെറ്റിലായ ഒരാളാണ് അല്ലേ? ഇവിടെ ട്രിവാൻഡ്രത്ത് എവിടെയായിരുന്നു?
ട്രിവാൻഡ്രത്ത് ഞാൻ പള്ളിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, നേമം പള്ളിച്ചൽ.
ആ സ്ഥലത്താണ്. ശരി.
ഞങ്ങൾ ലാസ്റ്റ് വീട് വച്ചിരിക്കുന്നത് അവിടെയാണ്. അതിന് മുന്നേ ഞങ്ങൾ പാലിയോട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ആ
ഞാൻ 7th വരെ പഠിച്ചത് പേരുമ്പക്കോണം LMS സ്കൂളിലായിരുന്നു. പിന്നെ high school Anavoor government higher secondary സ്കൂളിലാണ്. +2 ഒറ്റശേഖരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേഴ്സിംഗാണ് പഠിച്ചത്. നേഴ്സിംഗ് പഠിച്ചത് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രം, അവിടെയാണ് പഠിച്ചത്.
ഓ, അപ്പൊ ഒരു ഓൾറൗണ്ടർ ആണ്. നഴ്സിംഗ് പഠിച്ചൊരു വ്യക്തി പിന്നെ പോലീസ് ആവുക, പിന്നെ പാട്ടുകാരിയാവുക. ഈ പാട്ടിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ചെറുതിലേ മുതലേ ഉണ്ടായിരുന്നൊരു വ്യക്തിയല്ലേ? പാട്ടിലൊരു ഇൻസ്പയറിംഗ് ആയിട്ട് ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വം ആരാണ്?
പാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ചിത്ര ചേച്ചിയാണ്.
ആ
കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
എല്ലാവരും ഇഷ്ടമാണ്.
ഡെഫിനറ്റ്ലി ചിത്ര ചേച്ചി ഈ എപ്പിസോഡ് കാണട്ടെ, എന്നിട്ട് ചിത്ര ചേച്ചി ഉടനെ തന്നെ കാണാൻ പറ്റട്ടെ.
ചിത്രാമ്മയുടെ പാട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നതും പാടുന്നതും. അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ബാക്കിയുള്ളവരുടെ പാട്ടുകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ട്രൈ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. ശ്രേയ ഘോഷാൽ മാഡത്തിൻ്റെയൊക്കെ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിത്ര മാഡത്തെ കേൾക്കാനും ഇഷ്ടമാണ്, നമുക്കത് പാടാനൊരു ആഗ്രഹവും തോന്നുന്ന പാട്ടുകളെല്ലാം. അപ്പം അത് ഞാൻ കുറച്ചുകൂടെ ഇരുന്ന് മെനക്കെട്ടിരുന്ന് പഠിക്കും.
ആ.